എന്തായി?
താൻ സംസാരിച്ചു?
ഇല്ല, ഇന്ന് സംസാരിക്കാം.
ഇനിയെപ്പോഴാ? ഒരു കാര്യം ചെയ്യ്, ഞാൻ സംസാരിക്കാം.
വേണ്ട, ഞാൻ സംസാരിച്ചോളാം, വേറെ പ്രശ്നമൊന്നുമില്ല.
ചടങ്ങുകളെല്ലാം പെട്ടെന്ന് നടത്തണം.
കൊണ്ടുപോകാൻ ഡാഡിയാ വരുന്നെന്നാ പറഞ്ഞത്.
അപ്പൊ പിന്നെ പ്രശ്നമില്ല. ഞാൻ വരട്ടെ.
ഹായ്.
ഹലോ.
വരട്ടെ. ആ, ഞാൻ സാറിനെ കാണാൻ അങ്ങോട്ട് വരാനിരിക്കായിരുന്നു.
ഞാനും അതെ.
ഡാഡി ചോട്ടിലുണ്ട്, വരൂ, ഞാൻ പരിചയപ്പെടുത്തി തരാം.
ആ സുനിത, എനിക്കൊരു കാര്യം, അല്ല എല്ലാം തീരുമാനിക്കണമല്ലോ.
എന്ത്?
എക്സാമിന്റെ പേരിൽ ഞാനത് പറഞ്ഞില്ല.
എന്താ സാർ,
സുനിതയ്ക്ക് എന്നെ ഇഷ്ടമാണല്ലോ.
എന്താ അങ്ങനെ ചോദിച്ചത്?
എനിക്കും സുനിത ഇഷ്ടമാണ്. ഒരു കോളേജ് ക്യാമ്പസിലെ ദൗർബല്യമല്ല ഞാൻ പറയുന്നത്.
മനസ്സിലായില്ല.
ഞാൻ സുനിതയെ സ്നേഹിക്കുന്നു. സുനിതയെ ഞാൻ വിവാഹം കഴിക്കാം.
ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശത്തിലല്ല സാറിനെ കണ്ടിട്ടുള്ളത്. I don't understand what you mean. ഞാനൊരു സ്റ്റുഡൻ്റ് അല്ലേ? എനിക്ക് വിവാഹത്തെക്കുറിച്ച് ഒന്നും അറിയില്ല, ആലോചിച്ചിട്ട് പോലുമില്ല. അത് തന്നെയല്ല, എൻ്റെ വിവാഹം തീരുമാനിക്കുന്നത് എൻ്റെ വീട്ടുകാരല്ലേ. ഞാൻ ഇങ്ങനെ ഒരു ചേഞ്ച് സാറിൽ നിന്നും പ്രതീക്ഷിച്ചേയില്ല. I am sorry. സമയമായി, ഞാൻ വരട്ടെ.
എന്താ, എന്തു പറഞ്ഞു?
ഞാനത് ആഗ്രഹിക്കാൻ പാടില്ലായിരുന്നു.
ഹരി,
ചോദിച്ചത് തെറ്റായിപ്പോയി.
ആ കുട്ടി എന്താ പറഞ്ഞത്?
ഒന്നുമില്ല,
എന്താ ഹരി ഉണ്ടായത്? ദേ അവര് പോകാൻ പോകുന്നു, ഞാൻ പോയി സംസാരിക്കട്ടെ.
വേണ്ട രാജു.
വിട്.
ഒന്ന് വേഗം വാടി, ട്രെയിൻ മിസ്സാവും. Hi daddy.
വാ മോളെ, നേരമായി, വേഗം കേറ്.
വേണ്ട, ഞാൻ കൈ വെച്ചോളാം.
സാറേ ഡോറൊന്ന്.
ഹായ്. എടി, നീ എന്നെക്കാളും പൊക്കം വെച്ചോ? എന്താ ഇത്? Hello mister Babu IAS.
ചേച്ചി ഇത്തവണ എക്സാം എഴുതിയിട്ടുണ്ട്, മിക്കവാറും പോക്കാ.
പോടി, ബാബുട്ടൻ ജയിക്കും. അമ്മായി എന്തേ?
അമ്മ അകത്തുണ്ട്. ആ, അങ്കിളിനെ എഞ്ചിനീയർ ഫെലിക്സ് വിളിച്ചിരുന്നു.
ആ, എന്നിട്ട് എന്ത് പറഞ്ഞു?
സുനിമോളെ വിളിക്കാൻ പോയിരിക്കുക, ഇന്ന് വരുമെന്ന് പറഞ്ഞു.
ഈ പുള്ളിക്കാരനൊന്ന് വിളിച്ചാ കേൾക്കോ?
വിളിച്ചു നോക്ക്.
കുഞ്ഞുണ്ണി, 1 2 3. കുഞ്ഞുണ്ണി! ചിറ്റമ്മേ, അയ്യേ, ഞാൻ അവിടെ ചുണ്ണാമ്പ് തേക്കരുന്ന് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കണ്ടോ?
ഇത് തുടച്ചാ പോവില്ലേ?
പോ.
ഹോ, ഒരു മതാമ്മ
ആ, ഇത് ചിറ്റമ്മയ്ക്ക് സെറ്റുമുണ്ട്.
അപ്പൊ എനിക്ക്
ധൃതി പിടിക്കല്ലേടി. വാ. ബാബുട്ടനവിടെ?
മുറിയിലുണ്ടാവും.
ആ,
കത്തെഴുതിയ മറുപടി എഴുതാൻ വലിയ മടിയാണല്ലേ?
ആരെഴുതി? തനിക്കല്ലേ വല്ലേ പോസ്?
ഞാൻ എഴുതിയല്ലോ.
എനിക്ക് കിട്ടിയില്ല.
നോണ പറയുന്നു.
സ്വപ്നം കണ്ടതായിരിക്കും.
കുന്തം. പിന്നെ ഞാനൊന്നും തന്നില്ലാന്ന് വേണ്ട, എന്നാ പിടിച്ചോ.
പിന്നെ കളക്ടറാവുമ്പോ നമ്മളെ ഒന്നും മറക്കല്ലേ? മതി മതി, ഈ വർഷമെങ്കിലും ജയിച്ച് ആ ട്യൂട്ടോറിയൽ കോളേജിനോടൊന്ന് വിട പറയൂ.
എന്റെ പൊന്നു സഹോദരി, പഠിക്കണമെങ്കിൽ ട്യൂട്ടോറിയലിൽ പഠിക്കണം.
ഉവ്വ ഉവ്വ.
അതിന്റെ രസം അറിയാഞ്ഞിട്ടാ.
എല്ലാം അറിയുന്നുണ്ട്. ഇപ്പോഴും ഉഴപ്പ് തന്നെയാ.
ആ, ഒരുപിടി രസങ്ങളുണ്ട്, ഞാൻ വന്നിട്ട് പറയാം. പുതിയ നിയോജക മണ്ഡലങ്ങൾ, പുതിയ സ്ഥാനാർത്ഥികൾ.
ആ, നീ വേഗം വരണേ, എനിക്ക് ബോറടിക്കും.
ഓക്കേ.
സുനിമോള് വന്നെന്ന് കേട്ടു.
ആ
ഇവിടെ വന്നില്ലേ?
വരൂ.
എന്നാ കല്യാണം? ഉടനെ കാണുമോ?
കല്യാണം എന്നെ തീരുമാനിച്ചു വെച്ചതാ. നാത്തവും മരിക്കുന്നതിന് മുമ്പേ പറഞ്ഞിട്ടുള്ളതാ സുനിമോൾ ബാബുമോനുള്ളതാന്ന്.
അമ്മേ, സുനിത വന്നിട്ടുണ്ട്.
ഞാനറിഞ്ഞു.
എങ്ങനെ?
പിന്നെ എന്റെ മരുമോൾ വന്ന ഞാൻ അറിയാതിരിക്കോ? നിനക്ക് അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നാൽ എന്തായിരുന്നു?
അമ്മേ, അമ്മ പറഞ്ഞു എന്ന് പറഞ്ഞ് അവളെ വിളിച്ചോണ്ട് വരട്ടെ.
നീ ഒന്നും പറയണ്ട, ദാ വരുന്നു എന്റെ മോള്.
അമ്മായി, ഔട്ട്! അമ്മായി ഔട്ട് ഔട്ട്! അമ്മായി വേറെ ഔട്ട് ഔട്ട്! ഈ സുഖമില്ലാത്ത അമ്മായി എന്തിനാ ചമ്മന്തി കരയ്ക്കുന്നേ?
ഇവന്റെ ശല്യമാ.
ചമ്മന്തി ഇല്ലാതെ കളക്ടർക്ക് ആഹാരം കഴിക്കാൻ പറ്റില്ല. ഇങ്ങനെയുണ്ട് ചമ്മന്തി കളക്ടർ. ഹായ്, നല്ല രസം. ദേ, ഞാൻ ലാൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി എല്ലാ ജോലിയും ഞാൻ ചെയ്തുതരാം. ഓക്കെ? കപ്പയുടെ
അടുക്കളയിലുണ്ട്, കല്യാണിയമ്മ കൊണ്ടുവന്നതാ.
അല്ല, പിന്നെ അമ്മായി എന്തിനാ ഇവിടെ ഒറ്റയ്ക്ക് താമസിക്കുന്നേ? ഏതായാലും ബാബുട്ടൻ അവിടെയാ.
മോളുടെ അച്ഛൻ എപ്പോഴും പറയും,
അമ്മേ, എനിക്ക് ഷർട്ട്, ശ്രീദേവിക്ക് വള, ഗോമതി അമ്മായിക്ക് സെറ്റുമുണ്ട്. അമ്മയ്ക്ക് എന്താ കൊണ്ടുവന്നെന്ന് ചോദിച്ചേ?
അയ്യടാ, ഒരു മാതൃസ്നേഹം. എടോ ചമ്മന്തി കളക്ടറെ, ഞങ്ങൾ അമ്മായിയും മരുമോളും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ നോക്കിക്കോളാം കേട്ടോ.
അവൾ എന്റെ മരുമോളാടാ, എനിക്കെന്ത് കൊണ്ടുവരാൻ?
ഇതാണ് കുങ്കുമപ്പൂവെന്ന് പറയും. ഇത് പാലിലിട്ട് കഴിച്ച അമ്മായിയുടെ സകല അസുഖവും പോവും.
<laughs>
പോ.
ഞാൻ വരട്ടെ.
ശരി.
എടോ ചമ്മന്തി കളക്ടറെ, പലയെടുത്തോണ്ട് വാ.
കോളേജിൽ നിന്ന് റിസൈൻ ചെയ്ത തീരുമാനം ബുദ്ധിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
സുനിതയെ ഞാൻ വിവാഹം കഴിച്ചിരുന്നെങ്കിലും ഞാൻ റിസൈൻ ചെയ്യുമായിരുന്നു. കാരണം സുനിത ഇല്ലാത്ത കോളേജിനെ പറ്റി എനിക്ക് ചിന്തിക്കാൻ കൂടെ കഴിയില്ല. അവൾ അത്രയ്ക്ക് എൻ്റെ ഭാഗമായി കഴിഞ്ഞിരുന്നു. ഓർക്കാൻ ശ്രമിക്കുകയല്ല.
ആ കുട്ടി ഒന്നും ചിന്തിച്ച് പറഞ്ഞായിരിക്കില്ല. ഹരി സമ്മതിക്കുകയാണെങ്കിൽ ഞാനും പിള്ളച്ചേട്ടനും കൂടി സുനിതയുടെ വീട്ടിൽ പോയി ആലോചിക്കാം.
നോ, ഇനി വേണ്ട. അതൊരു പാഴ്സ്വപ്നം പോലെ ഞാൻ മറക്കാൻ ശ്രമിക്കുകയാണ്. കഴിയുന്നില്ല. ആ, അല്ല സാരമില്ല.
എന്നാൽ ഞാൻ വരട്ടെ.
വൈകിട്ട് വരില്ലേ?
വരാം.
കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണി, ഇങ്ങ് വാ.
ഓ
ആ പഞ്ചസാര ഇങ്ങെടുക്ക്.
ആ
നിന്റെ തലയിൽ ഒഴിക്കും. ഇതാണോ പഞ്ചസാര?
പിന്നെന്താ?
പഞ്ചസാര.
ഓ.
മാറ്, മാറാനേ പറഞ്ഞത്. ടീ ടീ കോഫി. നട്ടുച്ചയായിട്ട് പോത്തിനെ പോലെ കിടന്നോ. എഴുന്നേക്കടി, എഴുന്നേക്കാൻ, എഴുന്നേക്ക്. നാ ചായ കുടിക്ക്, ചായ കുടിക്കാൻ, ചായ കുടിക്കടി. പൊടി. Tea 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 sir, tea sir, tea sir, tea sir, coffee. അയ്യേ. Sir, tea or coffee? Hello, tea or coffee? അത് ശരി, കളക്ടർ ആവാൻ പോവാ അത്ര. എഴുന്നേക്ക്, എഴുന്നേക്കാൻ. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഞാൻ ഇവിടെ ഉള്ളപ്പോ ഇത്രയും നേരം ഉറങ്ങാൻ സമ്മതിക്കില്ല. ദാ കാപ്പി
മനുഷ്യൻ ഉറങ്ങാനും സമ്മതിക്കില്ല.
തലയില്.
ഉത്തരവ് ഉത്തരവ്. ഓ,
എന്തൊരു വൃത്തിയുടെ അവിടെ മുഴുവൻ. ഈ കുഞ്ഞുണ്ണിക്ക് ഇതൊക്കെ നോക്കി ചെയ്തൂടെ? ഇതിനൊക്കെ വെറുതെ നോക്കി നടക്കുകയല്ലാതെ.
ഇനി പിള്ളേരുടെ കല്യാണം അങ്ങോട്ട് നീട്ടിക്കൊണ്ട് പോണോ ശാരദേ?
എല്ലാം ചേട്ടന്റെ ഇഷ്ടം പോലെ.
അവന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ അങ്ങ് നടത്തിക്കളയാം അല്ലേ ഗോമതി?
എടി പെണ്ണെ, നീ ഇതുവരെ റെഡിയായില്ലേ?
അയ്യേ, ഇതാണ് ചേച്ചി അമ്പലത്തിൽ പോകുന്ന ഡ്രസ്സ്.
എന്താ കുഴപ്പം?
കൊള്ളാം. ദേ നോക്ക്, ശാലീന സുന്ദരിയായ ഒരു പെൺകുട്ടിയുടെ ഡ്രസ്സ്.
ഡേടി ഇളക്കല്ലേ നിന്റെ ശാലീനത ഞാൻ കാണിച്ചു തരാം. ദാ കഴുത്തിന്റെ ഇത്രയും ഭാഗം പുറത്ത്. എന്നെ കാണുന്നുണ്ടോ? ഇല്ല. കൈ ഇതാ മുഴുവനും പുറത്ത്. എന്നെ കാണുന്നുണ്ടോ? തീർന്നില്ല. അയ്യേ, ഇതെന്താടി ഇത്രയും പുറത്ത്? എന്നെ കാണുന്നുണ്ടോ? ഇല്ല. കാല് നോക്കി. കാണുന്നുണ്ടോ? ഇല്ല. ഇപ്പൊ മനസ്സിലായോ ശാലീനത ഏതാണെന്ന്? മിണ്ടി പോരുത്. പാടി ഉള്ളൊരു ശാലീനത.
ഹായ് ശ്രീദേവി,
ഹായ് വിനോദ്, എവിടെ പോന്നു?
ഇവിടെ അടുത്ത് വരെ. അല്ല, ഇതാരാ?
ഇതെന്റെ ചേച്ചിയാണ്, പേര് Sunitha Menon.
I am Vinod.
Very pleased to meet you.
ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
ഇല്ല, ഞാൻ കൊടൈക്കനാലായിരുന്നു.
I C. ഞങ്ങൾ ഒന്നിച്ചാ പഠിക്കുന്നത്. വരട്ടെ.
ബൈ. ഇതെന്റെ 9ാമത്തെ പാർട്ടിയാണ് കേട്ടോ.
എടീ, നീ ഇതിനൊക്കെ അനുഭവിക്കും കേട്ടോ.
ഈ ചേച്ചിക്ക് എന്താ, ഞാൻ എന്ത് ചെയ്യുന്ന? എന്നെ ബസ്സിൽ പോകാൻ ഇവന്മാർ അനുവദിക്കില്ല. ഓരോരുത്തരും മാറി മാറി വന്ന് ഡ്രോപ്പ് ചെയ്യുന്നു. നമുക്കെന്ത് നഷ്ടം? കൂടിയാലൊരു ചിരി, അല്ലെങ്കിൽ ഒരു ഹായ്.
ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ഈ കഷ്ടപ്പെട്ട് ബാബുമോനെ പഠിപ്പിച്ച് IAS വാങ്ങിക്കൊടുത്ത് കൈവിട്ട് കളയാൻ പോവാണോ?
എന്താ നീ അങ്ങനെ പറഞ്ഞത്?
അല്ല, ശ്രീദേവി കുഞ്ഞിന്റെ കാര്യത്തെക്കുറിച്ച് എന്താ തീരുമാനം? സുനിമോൾ നന്നായിട്ട് പഠിക്കും. സുനിമോൾക്ക് ഇനിയും നല്ല കല്യാണ കാര്യങ്ങൾ വന്നേക്കാം. പക്ഷേ ശ്രീദേവിക്ക് ഒരു IAS-കാരനെ കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? കയ്യിലിരിക്കുന്ന വിട്ട് കളഞ്ഞാലുണ്ടല്ലോ ദുഃഖിക്കേണ്ടി വരും.
എനിക്ക് ഓർമ്മയില്ലാഞ്ഞിട്ടല്ല ശ്രീധര, എന്താ വഴിന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല.
അതിലിത്ര ആലോചിക്കാൻ എന്തിരിക്കുന്നു? മുറപ്പെണ്ണെന്ന് പറഞ്ഞാൽ രണ്ട് മുറയല്ലേ? സുനിമോൾ തന്നെ വേണമെന്ന് എന്താ ഇത്ര വാശി? ശ്രീദേവിക്ക് എന്താ കുറവ്? പഠിക്കാൻ ഇത്തിരി മോശമാ. അതിന് വല്ല ഉദ്യോഗത്തിനോ മറ്റോ അയക്കാൻ പോകുന്നു.
പിള്ളേരുടെ അച്ഛനത് സമ്മതിക്കുമോന്നാ എനിക്ക് പേടി.
അതൊക്കെ ചേച്ചിയുടെ മിടുക്ക് പോലെ. ദേ നോക്കി, നോക്കേണ്ട സമയത്ത് സ്വന്തം കാര്യം നോക്കിയില്ലെങ്കിൽ രണ്ടാനമ്മ എത്ര വന്നാലും രണ്ടാനമ്മ തന്നെയാ. ഞാൻ പറഞ്ഞേക്കാം.
എന്റെ പൊന്നു ചേട്ടാ, എന്നെ രക്ഷിക്കണം, എനിക്കാരുമില്ല, പ്ലീസ് എന്നെ രക്ഷിക്കണം.
ആരാ? എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത്?
എന്നെ ഒരുത്തൻ കല്യാണം കഴിക്കാന്ന് പറഞ്ഞു കൊണ്ടുവന്നതാണ് ചേട്ടാ. ആ ഹോട്ടലിൽ താമസിക്കാൻ പറഞ്ഞു. രാത്രിയായപ്പോ ആ മുറിയിൽ പോയി ഈ മുറിയിൽ പോയി എന്നും പറഞ്ഞ് എന്നെ തല്ലുന്നു ചേട്ടാ. ഒരാങ്ങളെ പോലെ എന്നെ രക്ഷിക്കണം പ്ലീസ്. ദാ വരുന്നു, എന്നെ രക്ഷിക്കണം ചേട്ടാ പ്ലീസ്.
ഇറങ്ങണേ പുറത്തേക്ക്. നിന്നോട് ഇറങ്ങാനാ പറഞ്ഞത്.
എന്താ മിസ്റ്റർ നിങ്ങൾക്ക് വേണ്ടത്?
എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സാറിനോട് ചോദിച്ചോളാം.
എവിടെയാ അവള്?
അവളകത്തുണ്ട്, പിടിച്ചിറക്ക.
ഓ, നീ ഇവിടെ ഒളിച്ചു നിൽക്കായിരുന്നല്ലേ?
ഏ മിസ്റ്റർ,
ചേട്ടാ, ഇവരുടെ കൂടെ എന്നെ വിടരുത്.
ഇവൾക്ക് നിങ്ങളുടെ കൂടെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ട് പോയിക്കോളൂ.
ഇല്ലെങ്കിൽ
ബുദ്ധിമുട്ടാണ്.
വെറുതെ അല്ലടോ, കാശ് കൊടുത്തിട്ടാ.
ദാ അവൻ താൻ സാർ.
அந்த பொண்ணு உனக்கு யாரு? தங்கச்சியா?
അല്ല.
பொண்டாட்டியா?
അല്ല.
கூப்பிடியா அந்த பொண்ணு?
ചേട്ടാ, എന്നെ രക്ഷിക്കൂ ചേട്ടാ. ചേട്ടാ, എന്നെ രക്ഷിക്കൂ ചേട്ടാ. ചേട്ടാ, എന്നെ രക്ഷിക്കൂ. ചേട്ടാ, എന്നെ രക്ഷിക്കൂ ചേട്ടാ. എനിക്കാരുമില്ല ചേട്ടാ. ചേട്ടാ, എന്നെ രക്ഷിക്കൂ ചേട്ടാ. ചേട്ടാ, എന്നെ രക്ഷിക്കൂ ചേട്ടാ. ചേട്ടാ, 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 എന്നെ രക്ഷിക്കൂ ചേട്ടാ. എനിക്കാരുമില്ല ചേട്ടാ. ചേട്ടാ.
അമ്മേ, ഞാൻ പാസ്സായമ്മേ.
ഈശ്വര, അമ്മാവനോട് പറഞ്ഞോ?
അതപ്പോഴേ ഫോൺ ചെയ്ത് പറഞ്ഞമ്മേ.
അമ്പലത്തിൽ പോയോ മോനെ?
പോയമ്മേ.
സുനിത മോൾ അറിഞ്ഞോടാ?
അറിയില്ല.
അറിയില്ലേ? വേഗം പറയടാ. അവൾ അമ്പലം നേർച്ചയായിട്ടിരിക്കുക.
ആ.